സമയം വേഗം നടന്നോ. വേഗം വാ, വേഗം നടക്കണോ? ബുള്ളറ്റ് അങ്ങ് അതിന്റെ പാട്ടിന് പോകും. വേഗം വാ. ആടെ നിർത്തുന്നേ, സ്പീഡിൽ നടന്നോ. അയ്യോടാ. ഗൈസ്, ഞങ്ങൾ ഇന്നൊരു 3 മിനിറ്റ് ലേറ്റ് ആണ് അല്ലേ? വേമ്പാ. സിയോണ മുന്നേ പോയിട്ടുണ്ടാവും. വേമ്പാ. അപ്പൊ ഇനി വേഗം നടക്കുമല്ലോ ഞാൻ മുന്നിൽ പോയാല്. അതെങ്ങനെയുണ്ട് എന്റെ ഐഡിയ? അമ്മ സ്ലോ ആക്കിയ ഇനി സ്ലോ ആവൂലേ? ഏ? ആവൂലേ? അതുകൊണ്ടല്ലേ അമ്മ വേഗം നടന്നേ. വാ.
ഇപ്പെന്തായി?
ഇപ്പെന്തായി?
ഞാൻ നിർത്തിയപ്പോ അമ്മ വാന്ന് പറഞ്ഞപ്പോ ഞാൻ ഓടിയാ.
ആ, ഇല്ല ഇല്ല, നമ്മൾ ഇത്തിരി ലേറ്റാ. എന്നാ ശരി. ബാബായ് പറ, ബാബായ് പറ, ബാബായ് പറ. നിർത്തുന്ന എന്താ വെച്ചാൽ വീഡിയോ എടുക്കാൻ സമയമില്ല.
ബൈ. ഇന്നില്ല, ലേറ്റ്
ലേറ്റ് ആയിപ്പോയി, സാരമില്ല, നമ്മൾ നാളെ നേരത്തെ വരും. വാ.